നിങ്ങളെ Drowing chalenge കേട്ടോ. ആരാ വയ്ക്കുന്ന രസം നോക്കൂ.
അപ്പൊ ദാ ചിന്ന മണിക്കുട്ടനും Drowing chalenge നടത്തുകയാണ്. ആരാണ് ഏറ്റവും കൂടുതൽ നന്നായി ചിത്രം വരയ്ക്കണമെന്ന് നോക്കാട്ടോ.
ഋതുട്ടുണ്ട്.
ദാ ഋതുട്ടുണ്ട് ഇവിടെ. ഒരു ഹായ് എടുത്ത ഋതു, ഹായ് എടുത്താ. അങ്ങനെ മാറ്റി. മൂന്നാളും കൂടി ഇരുന്ന് ചിത്രം വരയ്ക്കാണ് കേട്ടോ.
ഇത് ബുദ്ധി,
മണിക്കുട്ടൻ എന്താ വരയ്ക്കണേ?
ഇത് പട്ടിണി.
പട്ടീനെയോ? ചിന്ന എന്താ വരയ്ക്കണേ?
ഞാൻ ബുദ്ധി, തലച്ചോറ്.
ഏ തലച്ചോറ്. ചിന്നുവിന്റെ ഐഡിയ എങ്ങനെയുണ്ട്? അവളെ ബുദ്ധി എത്ര വരയ്ക്കണേ, തലച്ചോറ് എത്ര വരയ്ക്കണത്. ഋതുട്ടൻ എന്താ വരയ്ക്കണേ?
ഇതെന്തോ ഇവിടെ ഇതെന്തോ വരയ്ക്കാനോ
എന്താ വരയ്ക്കുക? ഒരു കിളീനെ വരയ്ക്കുക. ഓക്കെ. ആ ചിന്നു ചിന്നു വേറെ എന്തെങ്കിലും വരയ്ക്ക്.
ബുദ്ധി, എനിക്ക് ബുദ്ധിയാണ്.
അവളെ ബുദ്ധിയാണ്, തലച്ചോറാണ് കേട്ടോ വരയ്ക്കണത്. മണിക്കുട്ടൻ ഒരു പട്ടീനെ എത്ര വരയ്ക്കണത് നോക്കാം. ആരുടെ ഡ്രോയിങ് ആണ് ഏറ്റവും കൂടുതൽ ഭംഗി നോക്കാം അല്ലേ?
എവിടെ
ഇടിമിന്നൽ വരയ്ക്കണ്ടേ ഇന്നലത്തെ പോലെ? ഇടിമിന്നല്. ആ ഇടിമിന്നൽ വരച്ചാ എന്നിട്ടാ വരയ്ക്ക് നോക്കട്ടെ, വരയ്ക്ക്.
കയ്യില് പശയല്ല, പശി പശി.
ആ നല്ല ഭംഗിയിൽ വരയ്ക്കട്ടോ. നോക്കട്ടെ ആരതാണ് ഏറ്റവും കൂടുതൽ ഭംഗിന്ന്.
ഇത് കൊറായമ്മ.
കഴിഞ്ഞോ ചിന്നോ വരയ്ക്കൽ കഴിഞ്ഞോ?
ഇല്ല,
കഴിഞ്ഞ മണിക്കുട്ട, ഇതെന്താണ് സംഭവം? പട്ടിയാണത്ര ഇത് കേട്ടോ.
അമ്മ വേറെ എന്തെങ്കിലും വരച്ച് മരാട്ടോ.
എന്നാ വരയ്ക്കേ. ആ മരം വരയ്ക്കേ. ചിന്നു നല്ല അടിപൊളിയായിട്ട് മരമൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. അതെന്താ വേരോ?
അല്ല, എന്റെ നമ്മളെ മരത്തിന് ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടാവില്ലേ, അതാണിത്.
അതാണിത്. മണിക്കുട്ടന് കളർ കൊടുത്തത് എങ്ങനെയുണ്ട്?
എനിക്ക് വലിയ മരമാണെങ്കിൽ അപ്പോ
ഋതുട്ട കളർ കൊടുക്കേ, നോക്കട്ടെ ഞാൻ ഋതുട്ടന്റെ ചിത്രം നോക്കട്ടെ.
ഇനി കുറച്ച് ഇതൊക്കെ ഉണ്ടാവും. മാങ്ങ, മാങ്ങ ഇത് വലിയ മരം.
ആ മാവാണോ അത്?
ആ മാമരം,
മാവ് മരാട്ടോ ചിന്നു വരയ്ക്കണേ.
മാമരം.
ഇനി എന്താ വരയ്ക്കണേ? ആ ചിന്നു വരച്ച ചിത്രം കണ്ടില്ലേ? കണ്ടോ, സൂപ്പറായിരുന്നു. എന്തൊക്കെയാ പറഞ്ഞെടുത്ത ചിത്രത്തിൽ? എന്തൊക്കെയാ പറഞ്ഞെടുത്ത ചിന്നോ?
ഇത് ബുദ്ധി, ഇത് മര, ഇത് മര, ഇത് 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 ഇടിമിന്നൽ, ഇത് ഇടിമിന്നൽ, ഏ, ഇതൊക്കെ ഇടിവഞ്ഞല്ല.
ആ അത് ബുദ്ധിയാണ് കേട്ടോ. ആ ആ ഓക്കെ.
ഇനി വേറെ
പിന്നെ അതെന്താ ഇരിക്കണത്? എന്താ അതെന്താ ചെ മരത്തുമ്മേ? ആ അതെന്താ?
മരം.
ആ, മരത്തിന്റെ മുകളിൽ എന്താ ഇരിക്കണത്? എന്താ കണ്ണൊക്കെ ഉണ്ടല്ലോ ഇനി, അതെന്താ?
അമ്മ ഇല ഇല.
ഏ? ഇലയാണോ അത്?
അല്ല, കണ്ണൊക്കെയുള്ള മാ ആ, കണ്ണൊക്കെയുള്ള മാമ്പഴം.
ആ കണ്ണൊക്കെ ഉള്ള മാമ്പഴ സൂപ്പറായിണ്. മണിക്കുട്ടന്റെ ചിത്രം. അയ്വ, ഒരു കുട്ടി കൊടി പിടിച്ച് നിക്കാണോ അത്? ഏ ആ ഒരു കുട്ടി ഇതാ പട്ടൊക്കെ പറത്താട്ടോ.
മോളിക്ക് പട്ടം.
മണിക്കുട്ടൻ നല്ല കലാകാരനാണല്ലേ. ഇനി ഋതുട്ടൻ എന്താ വരച്ചേ നോക്കട്ടെ.
കളർ കൊടുക്കട്ടെ.
ഏ മരം. ആ എന്നാ മരം വരക്കി നോക്കട്ടെ. ഇങ്ങനെ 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 ഇവിടെ ഇങ്ങനെ കൊടുക്കണേ.
ഇനി എനിക്ക് പേര് വേണം.
കണ്ടോ?
നിന്റെ നിന്റെ പെൻസിൽ.
ഏയ് ഋതുട്ടൻ മരം വരച്ചു, സൂപ്പറായി. ഇനി അതിന്റെ അതിൽ പച്ച കളർ കൊടുക്ക്.
എന്നാ പച്ചന്നാ.
ഉം, പച്ച കൊടുക്കേ ഋതുട്ട.
നിക്ക്, ഞാൻ ഇത് വരച്ചപ്പോ ഗ്രീനും എല്ലാതും കൊടുക്കല്ലേ. ഇനി രണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഉം ആ ഫുള്ളായിട്ട് കൊടുക്കണേ, ഇങ്ങനെ ഫുള്ളായിട്ട് കൊടുക്ക് കളറ്.
ഇനി
ഇതിവിടെ പിടി. ആ അങ്ങനെ പിടിച്ചിട്ട് കൊടുക്ക്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഋതുവ. മണിക്കുട്ടൻ്റെ നോക്കട്ടെ. ആ
ഓന് വേറെ മരം വരയ്ക്കാൻ.
ആ ആ ഋതുട്ടന് മരം വരയ്ക്കാൻ അറിയാം. ചിന്നോക്കട്ടെടി. ആ നല്ല ഭംഗിയുണ്ട്. ആ ആ സൂപ്പറായിരുന്നു മരം വരച്ചത്.
ഇത് ഒന്നുകൂടി.
ആ കുട്ടൻ്റെ ഒരു പാട്ടായാലോ? പാടിക്ക മണിക്കുട്ടൻ നോക്കട്ടെ.
ഞാനെല്ലാരും വിളിച്ചപ്പോ ഇരുത്തനുമില്ലെന്നറിഞ്ഞപ്പോ ഞാൻ വയ്യാണ്ടായി കല്ലിതളയെ കാത്തിരുന്നപ്പോൾ ഇന്നത്തെ ദിവസം കാണാണ്ടായി. രക്തം കൊണ്ട് ഞാൻ എഴുതിയ വരി ചന്ദനം മണക്കില്ല.
കഴിഞ്ഞോ? അയ്വാ, ഇത് എവിടുന്ന് പഠിച്ചതാ?
പഠിച്ചു.
ആ അതൊക്കെ പഠിച്ചു, പാട്ടൊക്കെ പഠിച്ചെണ്ണോ.
അങ്ങുവാനക്കോണിൽ തുമ്പി പോരാമോ, ഇനിയോ ഇഷ്ടം കൂടാമോ, ഇന്നെ
കൂട
കൂടെ ഇല്ലല്ലോ ഇന്നിൽ ആ, മുന്നിൽ പൂക്കാലം.
ഉള്ളിൽ കളിയാടാമേ കിളിമരത്തണലോരം കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
നീ പോരാമോ, നിന്നോടിഷ്ടം കൂടാമോ, കൂടെ ഇല്ലല്ലോ നിന്നെ ഉള്ളിൽ പൂക്കാലം ളിയാടാമേ
കളിയാടാമേ കിളിമരത്തണലോരം കളിയാടാമേ കിളിമരത്തണലോരം കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.
കിളിമരല്ലോരം തുമ്പി പോരാമോ, നിന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടെ ഇല്ലല്ലോ നിന്നിനുള്ളിൽ പൂക്കാലം.
രസമുണ്ടോ ചോദിച്ചത്?
രസമുണ്ടോ?
ചിന്നുവിന്റെ ചിത്രം പൂർത്തിയായി കേട്ടോ. ഇതെന്തൊക്കെയാടാ ചിന്നു?
ഇത് കിളിയാ.
എന്ത് കിളി?
പാറുന്ന പക്ഷി.
ആ, പാറണ പക്ഷി അത്ര കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഐ.
അതൊക്കെ നല്ല രസമുണ്ടല്ലോ. ഇതൊക്കെ ഏതാ കളറൊന്ന് പറഞ്ഞാ?
ഇത് കളർഫുള്ളാണ് കണ്ടത്.
കളർഫുള്ളാണ് കേട്ടോ കൊടുത്തത്.
ഇനി ഹലാ- ഇനി കാ-
ഇഷ്ടമായി ചോദിച്ചോക്ക ഫ്രണ്ട്സിനോട്.
ക- കാണ- നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഇങ്ങടൊക്കെ ഇങ്ങടൊക്കെ ഫ്രണ്ട്സിനോട് ഇഷ്ടമായി ചോദിച്ചോക്ക.
നിങ്ങൾ ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഉം. ചോദിച്ചോക്ക്, ഇഷ്ടമായി ചോദിച്ചോക്കെ.
എന്നിട്ട് ഞാൻ ഇവിടെ ഒരു മഴയും കൂടി വെച്ച
ആ, ചി- മണിക്കുട്ടൻ്റെ ചിത്രം കംപ്ലീറ്റ് ആയോ? കംപ്ലീറ്റ് ആയോടാ? ആയിട്ടില്ലേ?
ഇത് കെട്ടി. ഇത് ആ ഇത് അച്ഛന്, കിളി അച്ഛൻ.
ഉം. ഉം, കിളിയച്ഛൻ.
ഇത് കിളി, ഇത് കിളിയമ്മ. ഇത് കിളി കിളി കിളിക്കുട്ടി.
അങ്ങനെ കളറിങ് മത്സരമൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ പ്രശ്നങ്ങളും പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരാൾ അങ്ങോട്ട് എടുത്തു കളറ്, ഒരാൾ ഇങ്ങോട്ട് എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരാതികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, അങ്ങനെ അടിപൊളിയായി പോയി. മഴയൊക്കെ അല്ലേ, അപ്പോൾ അടക്കിയിരുത്താൻ വേണ്ടി ചെയ്ത പണിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.